എന്റെ അനുജത്തിയെ തൊട്ടവന്റെ കൈ ഞാൻ വെട്ടും. ഈ കോളേജിൽ എന്റെ മുന്നിൽ ആര് ഷോ ഇറക്കാൻ നിന്നാലും അവനെ ഞാൻ തീർക്കും.
കോളേജ് ഗ്രൗണ്ടിൽ അനന്തന്റെ ശബ്ദം ഇടിമുഴക്കം പോലെ മുഴങ്ങിയപ്പോൾ ആൾക്കൂട്ടം ഞെട്ടലോടെ നിന്നു. അനന്തന്റെ അനിയത്തി അരുന്ധതിയെ ശല്യപ്പെടുത്തിയ ശ്യാമും ഹർഷനും അവന്റെ മുന്നിൽ നിന്ന് ഭയന്ന് പിന്മാറി. അനന്തന്റെ കണ്ണുകളിൽ തീ പാറി. അവന്റെ ശക്തി, അവന്റെ കോപം എല്ലാവരെയും നിശബ്ദരാക്കി. അരുന്ധതി കണ്ണുകൾ നിറഞ്ഞ് അവനെ നോക്കി. അവന്റെ ശക്തി അവളെ രക്ഷിച്ചോ അതോ അവനെ ഒരു അപകടകാരിയാക്കി മാറ്റിയോ?
അനന്തേട്ടാ, നിന്നെ ഈ കോപം ഇതെന്താ? എല്ലാവരും നിന്നെ ഭയക്കും. നമുക്ക് നാളെ ഇവിടെ പഠിക്കാൻ വരാനുള്ളതല്ലേ?
അരുന്ധതി, ആര് നിന്നെ തൊട്ടാലും ഞാൻ അവനെ വെറുതെ വിടില്ല. ഈ കോളേജ്, ഈ ആൾക്കൂട്ടം എല്ലാവരും എന്റെ മുന്നിൽ മുട്ടുമടക്കും. നിന്റെ സുരക്ഷയാണ് എനിക്ക് ഏറ്റവും വലുത്, മനസ്സിലായോ?
അനന്തന്റെ വാക്കുകൾ ആൾക്കൂട്ടത്തെ ഭയപ്പെടുത്തി. ശ്യാമും ഹർഷനും തലകുനിച്ചു പിന്മാറി. എന്നാൽ അനന്തന്റെ ഈ കോപം, അവന്റെ ശക്തി അവനെ ഒരു ഹീറോ ആക്കുമോ അതോ ഒരു വില്ലനാക്കുമോ? അരുന്ധതിയുടെ കണ്ണുകൾ ഭയവും ആശങ്കയും കലർന്ന് അവനെ നോക്കി. ഈ സംഘർഷം അവന്റെ ജീവിതത്തെ എങ്ങനെ മാറ്റും? അനന്തന്റെ കോപം അവനെ കോളേജിൽ ഒരു ഭീഷണിയാക്കുമോ? അരുന്ധതിയുടെ സുരക്ഷയ്ക്കായുള്ള അനന്തന്റെ പോരാട്ടം എവിടെയെത്തും? ഈ സംഘർഷത്തിന്റെ പിന്നിലൊളിഞ്ഞിരിക്കുന്ന ശത്രു ആരാണ്? ആളുകൾ ഈ കഥ കേൾക്കാൻ പണം നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ കഥ ഇപ്പോൾ കുറച്ചു മണിക്കൂറുകൾ മാത്രം സൗജന്യമാണ്. കേൾക്കാം rakshakan നിങ്ങളുടെ പോക്കറ്റ് എഫ് എം ആപ്പിൽ മാത്രം. ഒരു നിലവിളി നിശബ്ദമായ സന്ധ്യയെ ഭേദിച്ചു. അരുന്ധതി സ്കൂൾ യൂണിഫോമിൽ കണ്ണുകൾ കരഞ്ഞു കലങ്ങി വീട്ടിലേക്ക് കയറി വന്നു. അവളുടെ പിന്നിൽ മുഖം കടുപ്പിച്ച ഒരു ടീച്ചർ കൂടി ഉണ്ടായിരുന്നു. വാസുദേവൻ, അരുന്ധതിയുടെ അച്ഛൻ, വാതിൽക്കൽ ഞെട്ടലോടെ നിന്നു. അനന്തൻ അനുജത്തിയുടെ ശബ്ദത്തിലെ വിറയൽ കേട്ട് അങ്ങോട്ടേക്ക് വന്നു. ടീച്ചറുടെ വാക്കുകൾ അവരുടെ മേൽ മിന്നൽ പോലെ പതിച്ചു. അരുന്ധതിയുടെ പെട്ടെന്നുള്ള ഏതോ മന്ത്രവാദം പോലുള്ള സൗന്ദര്യം കാരണം പല ആൺകുട്ടികളിൽ നിന്നും അവൾക്ക് പ്രണയലേഖനങ്ങൾ വന്നു എന്ന് ടീച്ചർ പറഞ്ഞു. സ്കൂളിൽ ക്ലാസുകൾ തടസ്സപ്പെട്ടു. ടീച്ചർമാർ അവളെ കുറ്റപ്പെടുത്തി. അതൊക്കെ കേട്ട് വാസുദേവന്റെ മുഖം കോപത്താൽ കറുത്തു.
നിന്റെ വേഷപ്രച്ഛന്നം കൊണ്ട് നമ്മുടെ മാനം പോയി. ആൺകുട്ടികൾ നിന്റെ പിന്നാലെ നടക്കുന്നു അല്ലേ? ഇനി ഞാൻ എങ്ങനെ ആളുകളുടെ മുഖത്ത് നോക്കും? അല്ലെങ്കിൽ തന്നെ എന്തിനാ നീ മേക്കപ്പ് ഒക്കെ വലിച്ചു വാരിയിട്ട് നടക്കുന്നത്? ഒരു പ്ലസ് ടു കാരിക്ക് പഠിത്തത്തിൽ ശ്രദ്ധിച്ച പോരെ?
അപ്പാ, ഞാനൊന്നും ചെയ്തിട്ടില്ല. ഞാൻ മേക്കപ്പ് ഇട്ടിട്ടില്ല. ആൺകുട്ടികളോട് സംസാരിച്ചിട്ടില്ല. എനിക്ക് പഠിക്കണം, വലിയ നിലയിലെത്തണം. എന്നെ വിശ്വസിക്കേ.
അപ്പ ശാന്തനാവ്. അരുന്ധതി തെറ്റ് ചെയ്തിട്ടില്ല. ആ കുട്ടികളാണ് പ്രശ്നം ഉണ്ടാക്കിയത്. ഞാൻ നാളെ സ്കൂളിൽ പോയി ഇത് തീർക്കാം.
അരുന്ധതി തന്റെ മുഖം കൈലേസിനാൽ തുടച്ചു. മേക്കപ്പ് ഒന്നുമില്ലെന്ന് കാണിച്ചു. അവളുടെ കണ്ണുകളിലെ ആത്മാർത്ഥത കണ്ടപ്പോൾ വാസുദേവന്റെ കോപം അല്പം ശമിച്ചു. എന്നാൽ അനന്തന്റെ ഹൃദയത്തിൽ കുറ്റബോധം മുറുകി. താൻ അവൾക്ക് കൊടുത്ത ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള ചുവന്ന ഗുളിക, അതാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണമായത്. രഹസ്യക്കൂട്ടുകൾ കൊണ്ടുണ്ടാക്കിയ ആ ഗുളികയാണ് അവളുടെ സൗന്ദര്യം കൂട്ടിയത്. അവൻ അവളുടെ തോളിൽ കൈവച്ചു. എല്ലാം ശരിയാക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. എന്നാൽ മനസ്സിൽ സ്കൂളിൽ പോകുന്നത് വഴി തന്റെ തടസ്സപ്പെട്ട ഡിഗ്രി അതേ കോമ്പൗണ്ടിലുള്ള കോളേജിൽ പൂർത്തിയാക്കാനുള്ള അവസരമായി ഉപയോഗിക്കാൻ അനന്തൻ ഒരു പദ്ധതി തയ്യാറാക്കി. പിറ്റേന്ന് അരുന്ധതി സന്തോഷത്തോടെ സ്കൂളിലേക്ക് പോകാൻ ഒരുങ്ങി. അനന്തൻ അവളോടൊപ്പം പോകുന്നതിന്റെ ആവേശത്തിലായിരുന്നു. സ്കൂളിൽ അവളുടെ സൗന്ദര്യം ആൺകുട്ടികളുടെ ശ്രദ്ധ ആകർഷിച്ചു. ചിലർ മന്ത്രിച്ചു, അവൻ അവളുടെ ബോയ്ഫ്രണ്ട് ആണോ? അനന്തൻ പ്രിൻസിപ്പലിന്റെ ഓഫീസിലേക്ക് നടന്നു, തന്റെ ഡിഗ്രി പുനരാരംഭിക്കാൻ അനുമതി തേടാൻ. പ്രിൻസിപ്പലിന്റെ മുറിയിൽ അനന്തൻ ഒരു സംഭാഷണം കേട്ടു. പ്രൊഫസർ വിദ്യാലക്ഷ്മി കടുത്ത ശബ്ദത്തിൽ അനന്തന്റെ തിരിച്ചുവരവിനെ എതിർത്തു. അവനൊരു പരാജയം മാത്രമാണ്, അവർ പറഞ്ഞു. അവൻ ഈ കോളേജിൽ സ്ഥാനമില്ല. പ്രിൻസിപ്പൽ അനന്തന്റെ അപകടം മൂലം തടസ്സപ്പെട്ട പഠനത്തെക്കുറിച്ച് വാദിച്ചു. എന്നാൽ വിദ്യാലക്ഷ്മി വിട്ടുകൊടുത്തില്ല.
അനന്തനോ? ആ മണ്ടനെ തിരിച്ചെടുക്കാനോ? ഇവിടെ ബുദ്ധിമാന്മാർക്കാണ് സ്ഥാനം. അവനെ പോലെയുള്ളവർ ഈ കോളേജിന്റെ നിലവാരം താഴ്ത്തും. ഞാനിതൊരിക്കലും അനുവദിക്കില്ല.
വിദ്യ, അവനൊരു അവസരം കൊടുക്കണം. അപകടം മൂലമാണ് അവന്റെ പഠനം മുടങ്ങിയത്. ഒരു കാലത്ത് അവൻ മിടുക്കനായിരുന്നു.
നമസ്കാരം മാഡം, ഞാൻ അനന്തൻ. എനിക്കൊരു അവസരം തരണം. ഞാൻ നിങ്ങളെന്തായാലും നിരാശപ്പെടുത്തില്ല.
വിദ്യാലക്ഷ്മി അനന്തനെ കണ്ട് ഞെട്ടി. അവർ അവനെ ഒന്ന് നോക്കി. എന്നിട്ട് ദേഷ്യത്തോടെ അവന്റെ തോളിൽ ഇടിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. എന്നിട്ടും അനന്തൻ ശാന്തനായി നിന്നു. പ്രിൻസിപ്പൽ അനന്തനെ എഫ് ബ്ലോക്കിൽ ചേർത്തു. എഫ് ബ്ലോക്ക് പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്നവർക്ക് മാത്രമുള്ള ക്ലാസ്. അധ്യാപകർ പോലും ഒഴിവാക്കുന്ന നരകമെന്നറിയപ്പെടുന്ന ഡിപ്പാർട്ട്മെന്റ്. എഫ് ബ്ലോക്കിൽ അനന്തൻ ഒരു അലങ്കോല ക്ലാസ് മുറി കണ്ടു. കുട്ടികൾ ഉറങ്ങുന്നു, ചിലർ ഫോണിൽ, മറ്റുള്ളവർ സംസാരിക്കുന്നു. അനന്തൻ സ്വയം പരിചയപ്പെടുത്തി. ഊഷ്മളമായി ചിരിച്ചു. ചില പെൺകുട്ടികൾ അവന്റെ ആത്മവിശ്വാസത്തിൽ ആകർഷിതരായി. അതിനിടെ അരുന്ധതി സ്കൂളിലെത്തി. അവളുടെ സൗന്ദര്യവും അനന്തനുമായുള്ള പരിചയവും കാരണം അവർ പ്രണയത്തിലാണ് എന്ന് വിദ്യാർത്ഥികൾ മന്ത്രിച്ചു. ആൺകുട്ടികളിൽ അസൂയ വളർന്നു. കാന്റീനിൽ അനന്തനും അരുന്ധതിയും പരസ്പരം കളിയാക്കി സംസാരിച്ചു. അവരുടെ സഹോദര സ്നേഹം മറ്റുള്ളവർ പ്രണയമായി തെറ്റിദ്ധരിച്ചു. അന്നേരം അരുന്ധതിയുടെ സഹപാഠി ശ്യാം അസൂയയോടെ അരുന്ധതിയെ ശല്യപ്പെടുത്താൻ തുടങ്ങി.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.